Hello,
Hello,
DEVUS MINIATURE COOKING എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു പ്രാരംഭമായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഫിഷ് മോളിയിൽ ആരംഭിക്കുന്നു. ഓക്കെ, എല്ലാവരും കാണണം, ഞാനും എൻ്റെ കൊച്ചുമോളും.
അച്ഛാ, നമ്മളിനി എന്താ ഉണ്ടാക്കുന്നത്?
നമ്മളിന്ന് ഫിഷ് മോളിയാണ് ഉണ്ടാക്കുന്നത്.
ഉം.
അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളിൽ നമ്മൾ സവോളയുണ്ട്, തക്കാളി എടുക്കും, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, ഏ ഇത്രയും സാധനം നമുക്ക് അരിഞ്ഞെടുക്കാനുള്ളത്.
ആ. ഉം. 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 ആ.
മനസ്സിലായില്ലേ?
ആ.
അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചതുണ്ട്, വാളംപുളിയാണ്, മഞ്ഞപ്പൊടി,
ആ.
മുളക് പൊടി, ഉപ്പ്.
ആ. ആ.
പിന്നെ നമ്മൾ കുറച്ച് ഉണക്കമുളക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ആ. ഉം.
ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
പിന്നെ നമുക്കിന്ന് കിട്ടിയത് അയിലമീനാണ്.
ആ.
ഈ അയിലമീൻ നമ്മൾ കണ്ടില്ലേ കഴുകി വൃത്തിയാക്കി
ഉം. ഉം.
വെച്ചേക്കാണ്.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പോൾ നമുക്ക് ഓരോ സാധനവും ഒന്ന് അരിഞ്ഞെടുക്കാം.
ഉം. ആ.
ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സവോളയാണ് അരിയാൻ.
ഉം. സവാള. ഉം.
ഇങ്ങനെ അരിയുമ്പോൾ ഇത് പൊടി പൊടിയായിട്ട് കിട്ടും.
ആ.
മനസ്സിലായില്ലേ? അപ്പൊ ഇത് വഴന്ന് കിട്ടാൻ എത്രയോ എളുപ്പമായിരിക്കും.
ഉം. ഉം.
മനസ്സിലായോ? അപ്പൊ നമ്മൾ സവോള അരിഞ്ഞു.
അടുത്തത് ഏതാ?
അടുത്തത് നമുക്ക് പച്ചമുളക്. പച്ചമുളക് ഇതിനോടൊപ്പം തന്നെ ചരിച്ചിങ്ങനെ കീറി അങ്ങോട്ട് കൊടുത്താൽ മതി.
ആ.
ഒരു നാല് പച്ചമുളക് കേട്ടോ, ഓ കൂടുതൽ എരിവില്ലാത്ത നാല് പച്ചമുളക്.
ഉം.
ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് വാരി വെക്കാം.
ഇതെന്താ? ഇതെന്താ?
അടുത്തതായി നമുക്ക് വേണ്ടത് തക്കാളി. തക്കാളി പിന്നെ മോടം കഴിയുന്നത്ര ചെത്തിക്കളയുക. എന്നിട്ട് ഇത് നടു ഇങ്ങനെ കീറിയിട്ട് നൈസായിട്ട് അങ്ങോട്ട് വിട്ട്.
അടുത്തത് കേട്ടാ.
ഇനി നമുക്ക് എന്താ വേണ്ടിയെന്നറിയോ?
ഉം.
ഈ ചെറിയ ഉള്ളി, ഏഹ് ഇത്രയും ചെറിയ ഉള്ളി, ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് നമ്മൾ.
ഉം.
ഒരു പത്ത് പതിനാറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ഇഞ്ചി ഇതിലേക്ക് ആവശ്യമായിട്ട്.
ഉം. ഉം.
ഏഹ് ഇത് നമുക്കൊന്ന് ചതച്ച് വാരണം.
ഉം. ആ.
മനസ്സിലായോ? ആ, അപ്പത്തേക്ക് ഇത് ചതയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം.
ഉം.
ഓക്കെ, അപ്പൊ നമ്മൾ അടുപ്പ് കത്തിച്ചു.
ആ.
ഇനി നമുക്ക് മൺചട്ടിയാണ് വെക്കുന്നത്. ചട്ടി വെച്ച് കൊടുക്കാം. മനസ്സിലായില്ലേ? ഈ ചട്ടി വെച്ച് കഴിഞ്ഞാൽ ചട്ടി ഒന്നും ഇങ്ങോട്ട് ചൂടായി വരും.
ഉം.
ചൂടായി വരുമ്പോ നമ്മള് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടാ.
ഉം, ഞാൻ വെക്കട്ടെ. ഉം.
എന്നാ കുഞ്ഞൊഴിച്ചു കൊടുക്ക്. ഒന്നിച്ചു ഒഴിച്ചു ഒഴിച്ചോ ഒഴിച്ചോ.
വെക്കട്ടെ.
ആ ആ ഉള്ളത് ഇത്തിരി കൂടെ. ആ മതി. ഇനി എണ്ണ ഒന്ന് ചൂടാവണം. ചൂടാവുമ്പോ നമ്മൾ ഈ അരിഞ്ഞു വെച്ച സവോള, പച്ചമുളക്, തക്കാളി, ഇതാണ് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നത്. അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കും.
ആ.
വെളിച്ചെണ്ണ ഒഴിച്ചു, പച്ചമുളകും സവോള അരിഞ്ഞതും നമ്മളിട്ടു. അതിലേക്ക് അതിന് പാകത്തിന് ഉപ്പ്, ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ പാകത്തിന് ഉപ്പ് ഇട്ടു. അത് നമ്മളൊന്ന് ഇളക്കി അതിലേക്കൊരു ലേശം കറിവേപ്പില ഇട്ടു കേട്ടാ. അതൊന്ന് വാടട്ടെ. അതൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി കയറ്റി കൊടുക്കാം.
ആ.
അപ്പൊ ഉള്ളി വാടി വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് പാകമാകുമ്പോഴത്തേക്ക്, ഇതൊന്ന് വാടി പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. ലളിതേ, ആ ചതച്ചതാ റെഡിയാകാനായോ?
ആ.
എന്നാ കൊണ്ടുവാ. അപ്പൊ നമുക്ക് അപ്പോ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇളക്കി കൊടുക്കട്ടെ ചേച്ചാ.
ഒന്ന് ഇളക്കി ഇതിനെ ഒന്ന് വൃത്തിയായിട്ട് ഇളക്കി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കട്ടാ. ഇതിപ്പോ ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്.
ആ.
നമുക്കിതിലേക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ കുറച്ച് ഉണക്കമുളക് വെള്ളത്തിൽ കുതിരാൻ പറ്റുന്നുണ്ട്. ഏ അത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഏ ആ ഇത് കുതിരാൻ വെച്ച ഉണക്കമുളക് ഏ കണ്ടില്ലേ?
ആ.
ഉണക്കമുളക് കുതിരാൻ വെച്ച് ഇതിപ്പോ കുതിർന്ന് നല്ല നൈസായി കിടക്കുക. ഇതിനി ഒന്ന് നമുക്ക് അരച്ചെടുത്തോണ്ട് വരണം. ഏ അതൊന്ന് അരച്ചെടുത്തോണ്ട് വെള്ളം കുറച്ചരക്കണേ. ദേവിട്ടേ, ആ ഉണക്കമുളക് നമ്മൾ വെള്ളത്തിലിട്ട് അരച്ചതായോ?
ആ.
എന്നാ കൊണ്ടുവാ.
വെക്കട്ടെ.
എനിക്ക് ഒഴിക്കാൻ പറയാട്ടാ. അതിനു മുമ്പേ കാണിക്കാം. അതിനു മുമ്പേ നമുക്ക് ലേശം പരിപാടിയും കൂടി ഇവിടെ ഉണ്ട് കേട്ടാ. അതിലേക്ക് നമുക്ക് ഒരു ഇത്തിരി മഞ്ഞപ്പൊടി കണ്ടില്ലേ, അതിട്ട് കൊടുക്കാം.
ആ, മുളക്
കുറച്ച് മുളക് പൊടി, മുളക് അരച്ചതുണ്ട്.
ഉം. മൂന്ന്.
ഒരു നുള്ളുപ്പും കൂടെ നമുക്ക് ആ കറിയിലേക്ക് വേണ്ടത് ഇട്ട് കൊടുത്തു.
ഉം.
മനസ്സിലായില്ലേ? എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് ചിക്കി. ആ മല്ലിപ്പൊടിയുടെ ടിന്നെടുത്ത്
ഇതുപോലെ
ഇതിൽ സ്പൂണുണ്ട്. ഇതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് മതി കേട്ടോ. ഇത് കണ്ടില്ലേ, ചെറിയ ഒരു സ്പൂൺ. അപ്പൊ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മുളക് ലേശം ഒഴിച്ചു കൊടുക്കും. അത് മതി. ഇതൊന്ന് ഇളക്കി കൊടുത്ത്
നോക്കട്ടെ.
ഇതിലേക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ആ വെളിച്ചെണ്ണ എടുത്ത്,
ഇതാ
ആ വെളിച്ചെണ്ണ അടപ്പ് തുറക്ക്.
ഒഴിക്കട്ടെ.
ആ കുറച്ച് കുറച്ചൊഴുക്കി, ആ മതി. അപ്പോ മസാലയൊക്കെ ഒന്നിച്ച് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിലേക്കാണ് നമ്മൾ പുളിവെള്ളം, കുഞ്ഞു പുളി പിഴിഞ്ഞ് വെച്ചതുണ്ടോ?
ആ,
ആ എടുത്ത് ആ പുളി നമ്മൾ ഒഴിച്ചു കൊടുക്കാം. പിഴിപുളിയാണ്.
ഒന്ന് എനിക്ക്.
ആ അതൊന്ന് ഇളക്കി കൊടുക്കും. ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ട്, അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതിലെ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഇളക്കി കൊടുത്ത് ഞാൻ തീ ഒന്ന് കത്തിച്ചു കൊടുക്കണം കേട്ടാ. ഇതിലേക്ക് നമുക്ക് ഒരു ഐറ്റംസ്, രണ്ട് ഐറ്റംസ് കൂടെ കയറാനുണ്ട്.
ആ, ഉം, ഉം.
എന്തൊക്കെയാണെന്നറിയുമോ? ടൊമാറ്റോ സോസ് സ്വല്പം, മനസ്സിലായോ?
ഉം.
ഇതാ ആ ഇത്രയും ടൊമാറ്റോ സോസ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര ഡിന്നർ സ്പൂണ്. അതിലേക്ക് ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. സ്പൂൺ എന്ന് പറഞ്ഞാൽ ഓവർ ലൂസ് ആകരുത്, ഇങ്ങനെ സ്പൂണിൽ ഇങ്ങനെ പറ്റി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഒന്ന്, രണ്ട്, മൂന്ന്,
നാല്, അഞ്ച്, ആറ് മീൻ ഇട്ടെടുക്കാം.
ആറ്, ഏഴ്, എട്ട് മിനിറ്റ്.
ഇത് മെല്ലെ ഒന്ന് ഇളക്കി മീൻ കുത്തി ഉടയാതെ പിന്നെ ഞങ്ങൾ പൊതച്ചിട്ട് മെല്ലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ മീനിട്ടു, നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം, അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് അടപ്പ് എടുത്ത് നോക്കാം. ആ നല്ലവണ്ണം തിള ചൂടുണ്ട്, ചൂടുണ്ട്, തട്ടരുത്. തിള വന്നിട്ടുണ്ട്. മെല്ലെ പിന്നെ ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തില്ലെങ്കിൽ ആ അപ്പോൾ ഉടയാതെ കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി സൈഡ് മാത്രം. ഉപ്പും പുളി ഉണ്ടോന്ന് നോക്കിയാലോ നമുക്ക്. ആ ഫണ്ടാസ്റ്റിക്. കുഞ്ഞു കൈ കാണിച്ചേ, വലത്തെ കൈ. ഇതിലേക്ക് നമുക്ക് ലേശം കറിവേപ്പില ഒരു മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനിയിപ്പോ ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റ് ആണ്. അപ്പൊ ലേശം നമ്മളെ ആട്ടിയ വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ അതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒന്ന് തൂവി കൊടുത്തു. അടച്ചങ്ങ് വെച്ചു. ഇനി ഇതിനെ അടുപ്പത്തേന് വാങ്ങുന്നതായിരിക്കും ഉചിതം. അപ്പൊ നമുക്കിതിനെ അടുപ്പത്തിന് വാങ്ങിയാലോ? നമുക്കിനി ഇതിനെ ഇറക്കി വെക്കാം. അപ്പൊ നമ്മുടെ നാച്ചുറൽ ഫിഷ് മോളി ഒരു കെമിക്കലും ഇല്ല, അതിവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ആദ്യം നമുക്ക് അടുപ്പം തുറന്നാലോ?
നല്ല സ്മെല്ല്.
അപ്പൊ നമ്മളെ ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം പറ.
നമസ്കാരം.